നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 സെപ്റ്റംബർ 21 മുതൽ സെപ്റ്റംബർ 27 വരെയുള്ള രാശിഫലം എന്താണെന്നറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ആരോഗ്യപരമായി ഏറെക്കാലമായി അലട്ടിയിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. എന്നാൽ മാനസികമായി ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ മികച്ച സമയമാണിത്. ചെറിയ നിയമപരമായ തർക്കങ്ങൾ ശത്രുതയ്ക്ക് കാരണമായേക്കാം. അതിനാൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. വൈകാരികമായ ചില അനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ നിന്നും അകന്നു നിൽക്കേണ്ട സാഹചര്യങ്ങൾ വന്നേക്കാം. എന്നിരുന്നാലും വാരമധ്യത്തോടെ അനുകൂലമായ അന്തരീക്ഷം രൂപപ്പെടും. തൊഴിലിൽ വിജയവും ധനലാഭവും പ്രതീക്ഷിക്കാം. മാതാപിതാക്കളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് നന്നായിരിക്കും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മാനസികവും സാമ്പത്തികവുമായ വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാതാവിനോ മാതൃതുല്യരായവർക്കോ രോഗദുരിതങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ വാരം അവസാനത്തോടെ കുടുംബത്തിൽ അഭിവൃദ്ധിയും സാമ്പത്തിക പുരോഗതിയും ഉണ്ടാകും. വിവര സാങ്കേതിക മേഖലയിലുള്ളവർക്ക് മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. സഹോദര സ്ഥാനത്തുള്ളവരിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കും. വളരെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് വിശ്വാസവഞ്ചന നേരിടേണ്ടി വരാം. കുടുംബാംഗങ്ങളുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. വാരത്തിന്റെ തുടക്കത്തിൽ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കലാ സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. സമൂഹത്തിലെ ഉന്നതരുമായി ബന്ധമുണ്ടാക്കാൻ അവസരം ലഭിക്കും. എന്നാൽ വാരം അവസാനത്തോടെ കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. അനാവശ്യ ചിന്തകൾ മൂലം മനസ്സിന് അസ്വസ്ഥതകൾ ഉണ്ടാകാം. സ്ത്രീകളുമായിട്ടുള്ള ഇടപഴകൽ സാമ്പത്തിക നഷ്ടത്തിനും മാനഹാനിക്കും കാരണമായേക്കാം. എന്നിരുന്നാലും വാരമധ്യത്തോടെ മനസ്സന്തോഷവും ധനലാഭവും പ്രതീക്ഷിക്കാം. ബാങ്ക് ജീവനക്കാർക്ക് മികച്ച സമയം. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഈ വാരം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പഴയ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കണ്ടുമുട്ടാനും ശുഭകാര്യങ്ങളിൽ പങ്കാളിയാകാനും അവസരം ലഭിക്കും. എന്നാൽ അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് അപമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. വാരം അവസാനത്തോടെ തൊഴിലിൽ വിജയവും വാഹന ഭാഗ്യവും പ്രതീക്ഷിക്കാം. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ളവർക്ക് ജനപിന്തുണ വർദ്ധിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യം വന്നുചേരും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. അനാവശ്യമായ വിവാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് ബുദ്ധിപരമായിരിക്കും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. വാരത്തിന്റെ തുടക്കത്തിൽ അന്യരെ സഹായിക്കുമ്പോൾ തിക്ത അനുഭവങ്ങൾ ഉണ്ടായേക്കാം. അനാവശ്യ കാര്യങ്ങളിലുള്ള ഇടപെടൽ തർക്കങ്ങൾക്ക് കാരണമാവാം. എന്നാൽ വാരമധ്യത്തോടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. ആരോഗ്യപരമായി ചില ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ശാരീരിക അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. അതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാരം അവസാനത്തോടെ തൊഴിൽപരമായ വിജയവും സാമ്പത്തിക പുരോഗതിയും ഉണ്ടാകും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. പ്രണയബന്ധങ്ങളിൽ വിജയമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം വർദ്ധിക്കും. എന്നാൽ ശത്രുക്കളെ കൊണ്ട് ഉപദ്രവം കൂടാനും നിയമപരമായ കാര്യങ്ങളിൽ തിരിച്ചടി നേരിടാനും സാധ്യതയുണ്ട്. ഭാഗ്യ അനുഭവങ്ങൾ വഴി അൺഎക്സ്പെക്ടഡ് നേട്ടങ്ങൾ ഉണ്ടാകാം. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. പഴയ ശത്രുക്കൾ മിത്രങ്ങളായി മാറിയേക്കാം. സാമ്പത്തികമായും മാനസികമായും ഉണ്ടായിരുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ സാധിക്കും. എങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കണം. ജലസംബന്ധമായ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.